എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ കാന്തൻ കിഴക്കേവാതിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ട് കല്ലു ഓടി വന്നിട്ട് പറഞ്ഞ്, ഏട്ടൻ പോവാണെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല, ഞാൻ മരിക്കൂന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം കാന്തൻ എന്ത് ചെയ്യണം, ആകെപ്പാടെ പെട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കാന്തൻ നേരെ കല്ലുവിന്റെ പുറകെ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ഉണ്ണിമോൾക്ക് ഭയങ്കര സംശയം. ഉണ്ണിമോള് ഗിരിദേവനോട് ചോദിച്ചു, ഗിരിദേവ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, എല്ലാരും എന്തിനാ ഈ കിഴക്കേവാതിലിനെ ഭയപ്പെടുന്നേ? കിഴക്കേവാതിലെന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും പേടിയാണല്ലോ. ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാ, ജയന്തൻ ചേട്ടനും അങ്ങോട്ടാ പോണേ, ജയന്തൻ ചേട്ടൻ അപകടത്തിലേക്കാന്ന് പറഞ്ഞു. എന്താ ഗിരിദേവ അവിടുത്തെ കാര്യം എന്താ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ വാവര് പറഞ്ഞു, ഉണ്ണിമോൾക്കെല്ലാം സംശയങ്ങളാണല്ലോ. ജയന്തൻ ചേട്ടനെ കുറിച്ചുള്ള സംശയങ്ങളായിരുന്നു, ഇപ്പോഴാണ്ടെ കിഴക്കേ വാതിലിനെ കുറിച്ചുള്ള സംശയങ്ങളാ. ഉണ്ണിമോളുടെ സംശയങ്ങളെല്ലാം അതിനെല്ലാം മറുപടി പറഞ്ഞു കൊടുക്കേണ്ട ഗിരിദേവനാ. ഗിരിദേവൻ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളുടെ സംശയത്തിനുള്ള മറുപടിയല്ല ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറയാ. പിന്നീട് പറഞ്ഞു, ഇപ്പൊ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അങ്ങോട്ട് വരാൻ പറയാം. അതെന്താ, അതൊക്കെയുണ്ട്, അങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് ആ പുറത്തേക്ക് പോവാ. എന്നിട്ട് ജനലിന്റെ അവിടെ പോയി നിൽക്കുവാണ്. അപ്പൊ അകത്ത് ആണ് ജയന്തന്റെ അമ്മ കിടക്കണേ. ഇവരങ്ങോട്ട് മാറിയ സമയത്ത് ജയന്തൻ ജയന്തന്റെ അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. ഭവാനി അമ്മയുടെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, അമ്മയ്ക്കറിയാലോ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന്, എനിക്ക് നല്ലൊരു ജീവിതം വേണം, അതുകൊണ്ടാണ് ഞാൻ ഈ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ. അമ്മയുടെ ബുദ്ധിമുട്ടുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. 3 വയസ്സുള്ള എന്നെയും അമ്മേനെ ഇട്ടിട്ട് എൻ്റെ അച്ഛൻ പോയതല്ലേ, അപ്പൊ അതേ ആ ഒരു ചോരയല്ലേ എൻ്റെ രക്തത്തിൽ കൂടെ ഓടുന്നേ. അപ്പൊ എനിക്കത് മാറ്റാൻ പറ്റുമോ? എനിക്കിവിടുന്ന് എങ്ങനെയും രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കുക, എന്നോട് പൊറുക്കണമെന്നും പറഞ്ഞിട്ട് അവിടുന്ന് പതുക്കെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് ബാഗൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പം ഉണ്ണിമോൾ പറഞ്ഞു, ഗിരിദേവ ആണ്ടെ ആ ചേട്ടൻ ജയന്തൻ ചേട്ടൻ രക്ഷപ്പെടാൻ പോന്നു, ഗിരിദേവ പോയി തടയ, എങ്ങനെയാലും തടയ, അല്ലെങ്കിൽ ആ പാവ അമ്മ വിഷമിക്കുന്നറിയാം. ഉണ്ണിമോൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ആ ചേട്ടൻ ഒരിടത്തും പോകാൻ പോകുന്നില്ല. പോകാൻ പോകുന്നില്ലേ, ഉണ്ണിമോള് കണ്ടോന്ന് പറയാണ്. ജയന്തൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും. പുറകെ കല്ല് വന്നിട്ട് കയ്യിലേക്ക് പിടിക്കുകയാണ്. എന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണെന്ന് ജയന്തനോടൊരു ചോദ്യം. ജയന്തൻ ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു നിന്നു. ഞാൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് എല്ലാവരും ഉറങ്ങണ സമയത്ത് ഇവിടുന്ന് ഇറങ്ങി പോവുമല്ലേ, അപ്പോഴത്രയ്ക്ക് സ്നേഹം എന്നോടുള്ളൂ അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല കല്ലു, ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. അല്ല, സ്വപ്നം കണ്ടത് ഞാനാണല്ലോ, ചേട്ടനല്ലല്ലോ സ്വപ്നം കണ്ടേ, അതുകൊണ്ടായിരിക്കും എന്നോട് ഇഷ്ടമില്ലാത്തതെന്ന് പറയാം. അല്ല, എനിക്ക് പോയേ മതിയുള്ളൂ, പൊക്കോ, പോകല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇന്നൊരു രാത്രി കൂടെ കഴിഞ്ഞിട്ട് നാളെ പോയിക്കൂടെ, നാളെ പൊക്കോ, കുഴപ്പമില്ല, എൻ്റെ മനസ്സിൻ്റെ ആശ്വാസം, അത്ര സമയമെങ്കിലും ചേട്ടൻ എൻ്റെ അരികിലുണ്ടാവുമല്ലോ, ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാൻ പറയാം. പിന്നീട് ജയന്തന് വേറെ ഒരു നിവൃത്തിയില്ലായിരുന്നു. കല്ലു അങ്ങനെ ജയന്തനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ.
ഉണ്ണിമോൾക്ക് മനസ്സിലായി ഗിരിദേവൻ പറഞ്ഞ അർത്ഥം എന്താന്ന്. അപ്പൊ ഉണ്ണിമോള് ചോദിച്ചു, അല്ല ഗിരിദേവ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴെന്തിനാ ജയന്തൻ ചേട്ടൻ ആ ചേച്ചി അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയത്? ജയന്തൻ ചേട്ടനോട് ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ലെന്ന് എനിക്ക് മനസ്സിലായി, ഒട്ടും ഇഷ്ടമില്ലാന്നറിയാം. പക്ഷേ എങ്കിൽ എന്താ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. അതാണോ ഉണ്ണിമോൾ ഈ ഒരു രാത്രിയും കൂടെ ക്ഷമിക്കുക, നാളെ നേരം പുലരട്ടെ, അപ്പൊ ഇതിനുള്ള മറുപടി എല്ലാം ഞാൻ തരാന്ന് പറയാ. ഉണ്ണിമോളുടെ എല്ലാ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാന്ന് പറയാ. പിറ്റേ ദിവസം നേരം വെളുത്തു. ഉണ്ണിമോളെയും കൊണ്ട് ഗിരിദേവൻ പോവാണ്. ഉണ്ണിമോളെയും കൊണ്ട് ഗിരിദേവൻ ഒരു കാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഒരു വാതില് മാത്രമുണ്ട്. വാതിലിന്റെ അപ്പുറത്തേക്ക് ഒരു വിഗ്രഹം പോലെ ഒരു പെണ്ണിന്റെ ഒരു സ്ത്രീയുടെ ഫോട്ടോ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വിളക്കും കുറച്ച് മഞ്ഞപ്പൊടി അങ്ങനെ കുറച്ച് കാര്യങ്ങളും. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, ഇതെന്താ ഗിരിദേവ ഇവിടെ, ഇതെന്താ ഗിരിദേവ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഭ്രാന്താണെന്ന് ചോദിക്കുക. അതെന്താ? അല്ല, കാട്ടിക്കൊണ്ട് ഒരു വാതില് മാത്രം വെച്ചേക്കുന്നു, ഒരു വീടില്ല, ഒരു സംഭവം പോലില്ല, വീടില്ല, ചുമ്മാ ഒരു വാതില് മാത്രം പണിത് വെക്കുന്ന എന്തിനാ? അതാ ഞാൻ ചോദിച്ചു ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭ്രാന്താണോന്ന്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾ എന്നോട് ചോദ്യം ചോദിച്ചില്ലേ കിഴക്കേ വാതിലിനെ കുറിച്ച്, ആ കിഴക്കേ വാതിൽ ഏതെന്ന് പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ ഒരു ഞെട്ടിപ്പോയി. കിഴക്കേ വാതിലാ? അതെ, ഇവിടുത്തെ ചെറുപ്പക്കാരായ യുവാക്കളെല്ലാം ഭയപ്പെടുന്ന ആ ഒരു വാതില് അതാണെന്ന് പറയാണ്. ഉണ്ണിമോൾക്ക് പെട്ടെന്ന് പേടിയായിപ്പോയി. അയ്യോ ഗിരിദേവ, നമ്മൾ അവിടെയാണോ വന്നിരിക്കുന്നേ? ഉണ്ണിമോൾ എന്തിനാ ഭയപ്പെടുന്നേ? ധൈര്യമായിട്ട് കടന്നു പോരെ. എന്നാലും എനിക്ക് പേടിയാ. പേടിക്കേണ്ടതില്ല, ഈ കിഴക്കേ വാതില് കടക്കാൻ ഭയപ്പെടുന്ന ഇവിടുത്തെ യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. ഞാനൊരു ചെറിയ കുട്ടിയല്ലേ, അതുപോലെ തന്നെ ഉണ്ണിമോളൊരു പെൺകുട്ടി, അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് രണ്ടുപേർക്ക് ഈ കിഴക്കേ വാതിൽ കടന്നു പോകാന്ന് പറയാം. അങ്ങനെ ഗിരിദേവൻ ആ കിഴക്കേ വാതിൽ അങ്ങ് തുറന്ന് അതിനകത്തേക്ക് അങ്ങോട്ട് പ്രവേശിക്കുവാണ്. അല്ല ഗിരിദേവ, ഇതെന്താ ഇവിടെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ വനദേവതയുടെ കാടാന്ന് പറയണ. വനദേവതയോ? പെട്ടെന്ന് ഉണ്ണിമോൾ അങ്ങോട്ട് നിന്ന് നേരെ തൊഴുതുവാണ്, തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ഗിരിദേവൻ ചോദിച്ചു, ഉണ്ണിമോൾ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഗിരിദേവനല്ലേ പറഞ്ഞ വനദേവതയാന്ന്. വനദേവതയെന്ന് പറഞ്ഞിട്ടാണ്, വനദേവതയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെയോ ഇവിടെയാണ് സുന്ദരി ഉള്ളതെന്ന് പറയാ. സുന്ദരിയാ? ഞാൻ പറഞ്ഞില്ലേ സുന്ദരിയുടെ കാര്യം ഉണ്ണിമോൾ. അപ്പൊ പെട്ടെന്ന് ഉണ്ണിമോൾക്ക് ആ സുന്ദരിയുടെ കാര്യം ഓർമ്മ വന്നു. ഗിരിദേവന് ഒരു ചിന്ത ഉണ്ണിമോളെ കുറിച്ചായിരുന്നില്ല ഇന്നലെ, ജയന്തനെ കുറിച്ചും ആയിരുന്നില്ല. സുന്ദരിക്ക് പൊട്ട് കിട്ടിയോ, ചാന്ത് കിട്ടിയോ, കൺമഷി കിട്ടിയോ, അതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഗിരിദേവൻ ആ സുന്ദരിയുടെ ആ വിഗ്രഹത്തിന്റെ അടുത്തേക്ക് എത്തുവാണ്. കറുത്ത ഒരു സ്ത്രീ രൂപം ഇങ്ങനെ തലവഴി ഇത് തുണിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്ന രൂപമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഗിരിദേവനോട് ഉണ്ണിമോൾ ചോദിച്ചു, ഇതാണോ സുന്ദരി എന്ന് ചോദിക്കുവാണ്. അല്ല ഗിരിദേവ, ഇവിടെ എന്താ? ഇവിടെ പുതിയ ഡ്രസ്സും, ഡ്രസ്സ് എന്ന് പറഞ്ഞ സാരിയും പൊട്ടും ചാന്തും എല്ലാം ഇരിക്കുന്നുണ്ടല്ലോ, ഇതാരാ ഇതല്ലേ ഇവിടെ കൊണ്ടുപോയി വെക്കണേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഒരു പക്ഷെ മിക്കവാറും ഇന്നലെ ആരുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് ആരെങ്കിലും കൊണ്ടുവന്ന് സുന്ദരിക്ക് സമർപ്പിച്ചായിരിക്കും എന്ന് പറയണ. സുന്ദരിക്ക് പൊട്ടും ചാന്തും ഒക്കെയോ? അതെന്തിനാ ഗിരിദേവ സുന്ദരിക്ക് പൊട്ടും ചാന്തും ഒക്കെ കൊണ്ടേ കൊടുക്കണേ?
ഉണ്ണിമോൾക്ക് വല്ലാത്ത സംശയങ്ങളൊക്കെ ആയിരുന്നു. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, അതോ അത് ഇവിടെ എങ്ങനെയാ ഒരു പതിവുണ്ട്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെല്ലാം പിറ്റേ ദിവസം സുന്ദരിക്ക് കൊണ്ടുപോയി ഇങ്ങനെ ഇതെല്ലാം കാഴ്ചവെക്കും. അതെന്തിനാ ഗിരിദേവ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? അതെന്തിനാന്നറിയാവോ? നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. നല്ലൊരു ജീവിതം കിട്ടാൻ മാത്രമല്ല, ഭർത്താവിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്യണോ ഗിരിദേവ? സാധാരണ കല്യാണത്തിന് മുമ്പ് എല്ലാവരും ക്ഷേത്ര ദേവിയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും, അങ്ങനെയല്ലേ ചെയ്യുന്നേ? പിന്നെ ഇതൊക്കെ എന്തിനാ? അതോ ഇവിടെ കൊണ്ട് ഇത് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരെ അവരെ നന്നായിട്ട് സ്നേഹിക്കുമെന്നാ പറയണേ. നന്നായിട്ടെന്ന് പറഞ്ഞ് ജീവന് തുല്യം സ്നേഹിക്കുമെന്നാ പറയണേ. അതുകൊണ്ടാണ് ഇവന് ഇങ്ങനെ ഒരു ആചാരം നടക്കണേ. ഉണ്ണിമോൾക്ക് ഇതൊക്കെ കേട്ട് അത്ഭുതമായിരുന്നു. ആഹാ, അപ്പൊ ഒരുപക്ഷെ ഈ സുന്ദരി എന്ന് പറയുന്ന ആള് നല്ല സുന്ദരിയായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഈ ഉണ്ണിമോളുടെ ഈ ചോദ്യം കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ സുന്ദരിയാണോ അതോ ഉണ്ണിമോൾക്ക് അങ്ങനെ സംശയം ഉണ്ടോ നിൽക്കുക? പിന്നെ സംശയം ഇല്ലാതെ നിൽക്കുക. ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സുന്ദരി ആരാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, സുന്ദരി എന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ നാട് വാഴിരുന്ന ആളുടെ 3 പെൺമക്കളിൽ ഒരാളായിരുന്നു പറയാണ്. പിന്നീട് അതിനെക്കുറിച്ചുള്ള കഥകളൊക്കെ പറയണേ. സുന്ദരി ആരാ, എന്താ, ഏതാന്നുള്ള കഥകളൊക്കെ പറയണം. ഉണ്ണിമോള് വല്ല ആകാംക്ഷയോട് കൂടിയാണ് കേട്ടിരിക്കുന്നത്. സുന്ദരി സുന്ദരി എന്ന് പറയുന്നല്ലാതെ സുന്ദരിയെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഉണ്ണിമോൾക്ക് അറിയത്തില്ല. സുന്ദരി എന്ന് പറയാൻ ഭയങ്കര സുന്ദരിയാന്നായിരുന്നു ഉണ്ണിമോളുടെ വിചാരം. സുന്ദരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരിയാണെന്ന് അറിയത്തില്ല. അവളുടെ മുഖം ആരും അധികം ആരും ഇവിടെ കണ്ടിട്ടില്ല എന്ന് പറയാം. ഈ സമയം ഉണ്ണിമോളി അതെന്താ സുന്ദരിയായിട്ട് പോലും സുന്ദരിയുടെ മുഖം ഇവിടെ ആരും കണ്ടിട്ടില്ലാത്തെന്ന് ചോദിക്കുക. അതൊരു വലിയ കഥയാ ഉണ്ണിമോളെ. പണ്ടിവിടെ നാട് വാഴുന്ന ആളുടെ 3 മക്കളില് ഒരു ഏറ്റവും ഇളയ പെൺകുട്ടിയായിരുന്നു ഇവര്. പിന്നീട് അവരെ കുറിച്ചുള്ള കഥകൾ പറയാ. ആ സുന്ദരിയുടെ അച്ഛനും അമ്മയും കൂടി ഇരിക്കുമായിരുന്നു ഇങ്ങനെ. അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേനും മക്കളെ ക്ഷേത്രത്തിലേക്ക് അയക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ 2 മക്കളും വന്നു. സുന്ദരി മാത്രം അങ്ങോട്ട് വന്നില്ല. ആ 2 മക്കളോട് പറഞ്ഞു, നിങ്ങളിത് ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രത്തിൽ പോയി ഇന്ന് പിറന്നാളല്ലേ, 3 പേരും പ്രാർത്ഥിക്കണം, പിന്നെ നേർച്ച കാഴ്ചകളൊക്കെ നടത്തുകയും വേണം. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, 3 ക്ഷേത്രത്തിൽ പോകാനായിട്ടാണ് പറഞ്ഞ് ഏർപ്പാടാക്കിയത്. ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നീട് മറ്റൊരു ക്ഷേത്രത്തിൽ. അങ്ങനെ ഈ സമയം കാര്യസ്ഥൻ അങ്ങോട്ട് വന്നു. കാര്യസ്ഥനോട് പറഞ്ഞു, ദേ ഓർമ്മയുണ്ടല്ലോ ഇവരുടെ പിറന്നാളാന്ന്, ഇവർ ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുപോകണം, അല്ല സുന്ദരി എന്തിയെന്ന് ചോദിക്കുക. അപ്പൊ ആ പെൺകുട്ടിയുടെ ഒരാൾ പറഞ്ഞു, അവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഇതുമായിട്ട് എത്തിയില്ലെന്ന് പറയാ. ഓ അങ്ങനെയാണോ. പിന്നീട് കാര്യസ്ഥനോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഏത് വഴി പോണമെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്ന വഴികളിൽ കൂടെയൊക്കെ പോണെന്ന് പറയാ. അപ്പൊ വഴികളൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴികൾ ഏതാന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം കാര്യസ്ഥൻ പറഞ്ഞു, അയ്യോ ആ വഴി പോണോ, ആ താമരപ്പൊയ്കയുടെ അടുത്തൂടെയുള്ള വഴിയെ കൂടെ പോണോന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? വേണ്ട, അവിടെയാണ് ആ കണ്ണൻകുരുക്കളുടെ ഇതുള്ള കളരിയുള്ള, അതിന് മുന്നിൽ കൂടെ പോയാൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞാ. അതെന്താ? അതിലൂടെ പോകുമ്പോ സുന്ദരീനെ എല്ലാരും വിളിച്ച് കളിയാക്കില്ലേ, അവരടക്കം പറയില്ലേന്ന് ചോദിക്കുക. ഈ സമയം സുന്ദരിയുടെ അമ്മ പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് പൊക്കോ, അല്ലെങ്കിൽ വഴി തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൾക്കും വിഷമാവെന്ന് പറയാ.
ഈ സമയം സുന്ദരി അങ്ങോട്ട് വന്നേ. സുന്ദരിയോട് ചോദിച്ചു, നീ എന്താ ഒരുങ്ങിയില്ലേന്ന് ചോദിക്കുവാണ് സുന്ദരിയുടെ അച്ഛൻ. ഇല്ല ഞാൻ ഒരുങ്ങിയില്ല അച്ഛാ. അതെന്താ? ഇല്ല ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നില്ലെന്ന് പറയാം. ക്ഷേത്രത്തിൽ പോകുന്നില്ലേ? അതെന്തുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നില്ലാത്തെ? ക്ഷേത്രത്തിൽ പോകുന്ന എനിക്കിഷ്ടമില്ല എന്ന് പറയാം. ഈ സമയം സുന്ദരിയുടെ അമ്മ പറഞ്ഞു, ഇന്ന് നീ ജനിച്ച ദിവസമല്ലേന്ന് ചോദിക്കണം. ജനിക്കാൻ പോലും ഇഷ്ടമില്ലായിരുന്നു എനിക്ക്, എങ്ങനെയോ ജനിച്ചു പോയി. പക്ഷെ ഇതിന്റെ പേരിൽ ഞാൻ പോയി എന്തിനാ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നേ? എനിക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലെന്ന് നമ്മൾ സുന്ദരി തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പം സുന്ദരിയുടെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇങ്ങനെ നീ പറയരുത്, നീ സുന്ദരി തന്നെയാ, പിന്നെ നീ എന്തിനാ ആരെയാ ഭയപ്പെടുന്നേ? നീ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ പറയാണ്. അങ്ങനെ അവസാനം 3 പേരെ അങ്ങോട്ട് കാര്യത്തെ ക്ഷേത്രത്തിലേക്ക് നടക്കുവാണ്. സന്ധ്യയ്ക്ക് മുന്നേ വരണമെന്ന് പറയുന്നത്. ഈ സമയത്ത് രണ്ട് ചെറുപ്പക്കാരങ്ങോട്ട് വരുന്നേ. ചെറുപ്പക്കാർ രണ്ടും ബാക്കി രണ്ട് പെൺകുട്ടികളെയും കണ്ടു. ആഹാ, സുന്ദരിമാരെല്ലാം കൂടെ എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പൊ കാര്യസ്ഥൻ പറഞ്ഞു, ഈ പറ്റിയോളോടൊന്നും മിണ്ടാൻ നിൽക്കേണ്ടത് പറഞ്ഞില്ലേ, ബാ നമുക്ക് നടക്കാം, ഇവിടെ ഒന്നും കൊള്ളത്തില്ലെന്ന് പറയണം. അപ്പൊ ആ ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, ദേ മൂന്നാമത്തെ സുന്ദരിയുടെ മുഖം കണ്ടില്ലോ, ആ മുഖം ഒന്ന് കാണിച്ചെന്ന് പറയാണ്. ഈ സമയം കാര്യസ്ഥൻ പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പോകാൻ പറയണേ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? ഞങ്ങൾക്ക് ഇവളുടെ മുഖം കാണുന്ന ഭയങ്കര ആഗ്രഹമില്ലേ, ഇവളുടെ മുഖം ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾ ഇവളുടെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കട്ടെ എന്ന് പറയാം. പെട്ടെന്ന് സുന്ദരി അങ്ങോട്ട് തിരിഞ്ഞു ഓടുവാണ്. കാര്യസ്ഥൻ പറഞ്ഞു, ദൈവമേ, ഇന്ന് ക്ഷേത്രത്തിൽ പോക്ക് മുടക്കി, ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുവാവോ എന്ന് പറഞ്ഞ് കാര്യസ്ഥൻ സുന്ദരിയുടെ പുറകെ സുന്ദരി നിൽക്കാനും പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയത്ത് സുന്ദരിയുടെ ബാക്കി രണ്ട് ചേച്ചിമാർ പറഞ്ഞു, കാര്യസ്ഥനില്ലാതെ നമുക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ വർത്താനം പറഞ്ഞു പോകുന്നൊരു സമയമാ, നമുക്ക് പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വരാം, ഇനിയിപ്പൊ അവള് വരുമെന്ന് തോന്നില്ല എന്ന് പറയാണ്. ഇത്രയും പറഞ്ഞ് ഗിരിദേവ നിർത്തി. അപ്പൊ ഉണ്ണിമോള് ഇങ്ങനെ ഗിരിദേവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, അല്ല ഗിരിദേവ, ഈ സുന്ദരിക്ക് സൗന്ദര്യമില്ലേ? സുന്ദരിയെ കാണാൻ കൊള്ളത്തില്ലേന്ന് ചോദിക്കുക. ഗിരിദേവൻ പെട്ടെന്ന് ചോദിച്ചു, ഉണ്ണിമോൾ എന്താ വിചാരിച്ചിട്ട് ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാല്? അത് ഗിരിദേവ, സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വിടർന്ന കണ്ണുകളും നല്ല നീണ്ട നാസികയും നല്ല പുരികവും അങ്ങനെ നല്ല മുടി, അതൊക്കെയാണ് ഉണ്ണിമോളുടെ മനസ്സിലെ സുന്ദരി എന്ന സങ്കല്പം എന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോൾ അങ്ങനെയല്ല, പിന്നെ എങ്ങനെയാ? ഗിരിദേവൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് ഉണ്ണിമോളെ, നമ്മുടെ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാക്കി സൗന്ദര്യം ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതിനപ്പുറം വേറൊരു സൗന്ദര്യമുണ്ട്, മനസ്സിന്റെ സൗന്ദര്യം. അതാണ് ശരിക്കും യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം എന്ന് പറയാ. അപ്പൊ ഉണ്ണിമോൾ ഈ ഗിരിദേവൻ പറയുന്ന വിശേഷങ്ങളെല്ലാം കേട്ടിങ്ങനെ ഇരിക്കുവാണ്, സുന്ദരിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷം ഇനിയിപ്പൊ നാളെ വരാൻ പോകുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ഇതിന്റെ ബാക്കി വിശേഷമായിട്ടേ വരും, പ്രമോ വിശേഷമായിട്ട്. അപ്പൊ ഇനി നാളെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം സുന്ദരിനെ കുറിച്ചുള്ള ബാക്കി. ഇനിയിപ്പോ സുന്ദരി വല്ല ആത്മഹത്യ ചെയ്താണോ എന്താ കാര്യം എന്നൊക്കെ അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.